ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. മനുഷ്യനെക്കുറിച്ചുള്ള നിത്യമായ ഉദ്ദേശം. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം അതിന്റെ ആറും ഏഴും വചനങ്ങൾ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി എന്ന് കാണുന്നു. ഈ വചനത്തിൽ യേശുക്രിസ്തുവിനെ ദൈവത്തിന് സമമായി പൗലോസ് പറയുന്നു. ഇത് പിതാവ് എന്ന പദവിയെ കാട്ടുന്നു. അതിനെ മുറുകെ പിടിക്കാതെ പുത്രൻ എന്ന പദവിയെ ഏറ്റെടുക്കുന്നു. ദൈവം മനുഷ്യനായി എന്നതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന് തിമോത്തി മൂന്നിന്റെ പതിനാറിൽ അവൻ ജഡത്തിൽ വെളിപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നു. ഇവിടെ അവർ ദൈവത്തിന് തുല്യം എന്നത് അവർ ദൈവമാണ്. ഒന്ന് തിമോത്തി രണ്ടാം അധ്യായം അതിന്റെ അഞ്ചും ആറും വചനങ്ങളിൽ ദൈവം ഒരുവനല്ലോ, ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ, എല്ലാവർക്കും വേണ്ടി മറുവിലയായി തന്നെത്താൻ കൊടുത്ത മനുഷ്യനായ ക്രിസ്തു യേശു തന്നെ എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. അവരെ എന്നത് അവർ പൂർണ്ണ ദൈവം, അവർ പൂർണ്ണ മനുഷ്യൻ, ദൈവത്തിനും മനുഷ്യനും അവരാണ് മധ്യസ്ഥൻ. കൊലോസ്യർ ഒന്ന് പതിനാറിൽ സകലവും അവൻ മുഖാന്തരം സൃഷ്ടിക്കപ്പെട്ടു എന്ന് എഴുതിയിരിക്കുന്നു. എന്തായാലും പുത്രനാണ് സൃഷ്ടികർത്താവ്. മനുഷ്യനെക്കുറിച്ചുള്ള നിത്യമായ ഉദ്ദേശം ദൈവത്തിന്റെ മനസ്സിലുള്ളതുകൊണ്ട് നാം ഏക ദൈവത്തെ തൃത്വമായി കാണുന്നു. തൃത്വം എന്നത് മൂന്ന് വ്യത്യസ്ത വ്യക്തികളാണ്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇവിടെ പുത്രൻ പിതാവിനോട് തുല്യനാണെന്നാണ് ഇവിടെ നാം കാണുന്നത്. അതുപോലെ എബ്രായർ ഏഴിന്റെ മൂന്നിൽ എഴുതിയിരിക്കുന്നത് മെൽക്കിസദേക്ക് എന്ന പരിശുദ്ധാത്മാവ് ദൈവപുത്രന് സമമായാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ദൈവപുത്രൻ സമമായവൻ പരിശുദ്ധാത്മാവായ മെൽക്കിസദേക്കാണ്. എബ്രായർ ഏഴിന്റെ മൂന്നിനു ശേഷം തുടർച്ചയുള്ള വചനങ്ങളിൽ അവർ അബ്രഹാമിനെ കണ്ടുമുട്ടിയതായി പൗലോസ് എഴുതുന്നു. അത് ഉൽപ്പത്തി പുസ്തകം പതിനാലാം അധ്യായം അതിന്റെ പതിനെട്ടാം വചനത്തിൽ നിന്ന് നമുക്ക് കാണാം. അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനായ മൽക്കിസദേക്ക് അബ്രഹാമിനെ കണ്ട് അപ്പവും വീഞ്ഞും കൊടുത്ത് അബ്രഹാമിനെ അനുഗ്രഹിക്കുന്നതായി കാണാം. ഈ അത്യുന്നതനായ ദൈവത്തിന്റെ അനുഗ്രഹം അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതൻ മൂല്യമായി അബ്രഹാമിന് കൊണ്ടുവരുന്നതായി നമുക്ക് കാണാം. അത്യുന്നതനായ ദൈവം തൃത്വത്തിൽ ആദ്യ ആളെന്നും അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതൻ തൃത്വത്തിൽ മൂന്നാമത്തെ ആളെന്നും ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവരാണ് എബ്രായർ ഏഴ് മൂന്നിൽ പറഞ്ഞ മെൽക്കിസദേക്ക് എന്ന പുരോഹിതൻ. അവർ തൃത്വത്തിൽ മൂന്നാമത്തെ ആളായ പരിശുദ്ധാത്മാവ്. മർക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചിന്റെ ഏഴിൽ മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര എന്ന് ലെഗ്യോൻ യേശുവിനെ വിളിക്കുന്നു. ഇവർ തൃത്വത്തിൽ രണ്ടാമതായ ആളെന്നത് നാം മനസ്സിലാക്കണം. ഒന്നാമത് അത്യുന്നതനായ ദൈവം, രണ്ട് അത്യുന്നതനായ ദൈവത്തിന്റെ പുത്രൻ, മൂന്ന് അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതൻ. ഈ മൂന്ന് ആൾത്തത്വങ്ങളും ഒരേ ദൈവത്തിന്റെ മൂന്ന് ആൾത്തത്വങ്ങളാണ്. ദൈവത്തിന് സമം എന്ന സ്ഥാനത്ത് പുത്രനെയും പുത്രന് സമം എന്ന സ്ഥാനത്ത് മെൽക്കിസദേക്ക് എന്ന പരിശുദ്ധാത്മാവിനെയും നമുക്ക് കാണാം.
മനുഷ്യനെക്കുറിച്ചുള്ള നിത്യ ഉദ്ദേശം ദൈവത്തിന്റെ മനസ്സിലിരുന്നതിനാൽ മുൻപുള്ള നിത്യതയിൽ എഫേസ്യർ ഒന്ന് നാലിൻ പ്രകാരം ലോകസ്ഥാപനത്തിന് മുമ്പേ അവൻ നമ്മെ തിരഞ്ഞെടുത്തു. ഒന്ന് പത്രോസ് ഒന്നിരുപതിൽ അവൻ ലോകസ്ഥാപനത്തിന് മുമ്പ് മുന്നറിയപ്പെട്ടവനും അവൻ മുഖാന്തരം ദൈവത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾ നിമിത്തം ഈ അന്ത്യകാലത്ത് വെളിപ്പെട്ടതുമാകുന്നു എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. ലോകസ്ഥാപനത്തിന് മുമ്പായി അവർ തിരഞ്ഞെടുത്തു എന്നത് അടിയേറ്റു എന്നതാണ്. അവരുടെ ഹിതം യാഗമായി തീർന്നു. മനുഷ്യന് വേണ്ടി താൻ മരിക്കാൻ സമർപ്പിച്ചു കൊടുക്കുന്നു. എബ്രായർ ഒൻപതിന്റെ പതിനാലിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിന്റെ രക്തം എന്ന് എഴുതിയിരിക്കുന്നതിനാൽ നിത്യാത്മാവായ പരിശുദ്ധാത്മാവ് മൂല്യമായി അവർ യാഗമായി അർപ്പിക്കപ്പെട്ടു എന്ന് ഈ വചനത്തിൽ നിന്ന് നമുക്ക് കാണാം. പിതാവ് പുത്രനെ ഏൽപ്പിച്ചു കൊടുത്ത സ്ഥാനത്തിലെ പരിശുദ്ധാത്മാവ് എന്ന അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതൻ ആ യാഗത്തെ അംഗീകരിച്ചു. അതിനുശേഷം തന്റെ ഇഷ്ടത്തെ യാഗമർപ്പിച്ച് കുമാരനെ കൊണ്ടുതന്നെ എല്ലാറ്റിനെയും സൃഷ്ടിക്കുന്നു. ദൂതന്മാരുടെ പരീക്ഷാകാലങ്ങളിൽ ദൂതന്മാരിൽ ചിലർ വീണുപോയതുപോലെ മനുഷ്യരുടെ പരീക്ഷാകാലങ്ങളിലും മനുഷ്യനും വീണുപോയി. ദൂതന്മാരെ തൂക്കിയെടുത്തില്ല, പക്ഷേ മനുഷ്യനെ ദൈവം തൂക്കിയെടുത്തു. എബ്രായർ രണ്ട് പതിനാറിൽ ദൂതന്മാരെ സംരക്ഷണ ചെയ്യുവാനല്ല, അബ്രഹാമിന്റെ സന്തതിയെ സംരക്ഷണ ചെയ്യുവാനത്രേ അവൻ വന്നത് എന്ന് എഴുതിയിട്ടുണ്ട്. ആദാം ഹവ്വ വീണുപോയതിനു ശേഷം ഒരു ആടടിച്ച് അവർക്ക് തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി കൊടുത്തു. ലോകസ്ഥാപനം മുതൽ അറുക്കപ്പെട്ട കുഞ്ഞാട് എന്ന് വെളിപ്പാട് പുസ്തകം പതിമൂന്നിന്റെ എട്ടിൽ പറയുന്നു. ഇതിന് തുടർച്ചയായി യാഗങ്ങൾ കഴിച്ചുകൊണ്ടേ വന്നു. ഒരു കാളയെ വലിച്ചുകൊണ്ടുവന്ന് യാഗമർപ്പിക്കുന്നു. ഇത് ഒരു മനഃപൂർവ്വമായി ഇല്ലാത്ത ഒരു ബലി. പക്ഷേ യേശു അങ്ങനെയല്ല, മനഃപൂർവ്വമായി തന്നെ ബലിയായി സമർപ്പിക്കുന്നു. എബ്രായർ പത്തിന്റെ പത്തിൽ ആ ഇഷ്ടത്തിൽ നാം യേശുവിനെ ഒരിക്കലായി കഴിച്ച ശരീരയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. എബ്രായർ പത്തിന്റെ പതിനാലിൽ ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്കും സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു എന്ന് പറയുന്നു. ഇതാണ് ദൈവത്തിന് സമം എന്ന പദവിയെ മുറുകെ പിടിക്കാതെ പുത്രൻ എന്ന സ്ഥാനത്തിൽ അവർ മനുഷ്യനായി വന്ന് നമുക്കായി യാഗമായി തീർന്ന് നമ്മെ പൂർണ്ണപ്പെടുത്തുന്നതിനെ കാട്ടുന്നത്. യേശുവിന്റെ മരണം പഴയ നിയമത്തിൽ നിഴലാട്ടമായ യാഗത്തിനാൽ അബ്രഹാമിന്റെ മടിയിൽ വന്ന എല്ലാവരെയും പറുദീസയിൽ കൊണ്ടുവന്നു. ഇതിനെ എഫെസ്യർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഏഴ് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ നമുക്ക് കാണാം. അവർ ഉയിർത്തെഴുന്നേറ്റതിനു ശേഷം നാൽപ്പത് ദിവസം അഞ്ഞൂറിൽ അധികം സഹോദരന്മാർക്കും പ്രത്യക്ഷനായി എന്ന് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിന്റെ ആറിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. നാൽപ്പതാം ദിവസം സ്വർഗാരോഹണം ചെയ്ത് അൻപതാം ദിവസം പരിശുദ്ധാത്മാവിനെ അയക്കുകയും ചെയ്തു. മനുഷ്യനെ ദൈവം ഉദ്ദേശിച്ച നിലയിൽ കൊണ്ടുവരുന്നത് പരിശുദ്ധാത്മാവാണ്. റോമർ പതിനഞ്ചിന്റെ പതിനഞ്ചിന് പ്രകാരം പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെട്ട് ദൈവത്തിന് പ്രസാദകരമായി നാം മാറാം. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെ പ്രാപിച്ചവരെ കൊലോസ്യർ ഒന്ന് ഇരുപത്തിയെട്ടിൻ പ്രകാരം അപ്പോസ്തലന്മാർ അവരുടെ പ്രബോധനത്തിനാൽ ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തുന്നു.
ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏതു മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ഏതു മനുഷ്യനെയും സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുകയും ചെയ്യുന്നു എന്ന് എഴുതിയിരിക്കുന്നു. പരിശുദ്ധാത്മാവും അപ്പോസ്തലന്മാരും ഇണഞ്ഞ് ദൈവത്തിന്റെ മനസ്സിലുള്ള പദ്ധതികളെ പൂർണ്ണപ്പെടുത്തുന്നു. യേശുക്രിസ്തുവിനെ ശരീരമായ സഭയിലെ തലയായി പിതാവ് നിയമിച്ചിരിക്കുന്നു. എഫേസ്യർ നാല് പതിനഞ്ചിൻ പ്രകാരം തലയ്ക്ക് സമമായി ശരീരമായ സഭ വളരുന്നു. ഇതാണ് നിറവായിരിക്കുന്ന ശരീരമായ സഭ എന്ന് എഫേസ്യർ ഒന്ന് ഇരുപത്തിമൂന്നിൽ എഴുതപ്പെട്ടിട്ടുള്ളത്. ക്രിസ്തു ശരീരമായ സഭയ്ക്ക് തലയായിരിക്കുന്നു. അപ്പോസ്തലന്മാർ കണ്ണായും പ്രവാചകന്മാർ ചെവിയായും ഉപദേഷ്ടാക്കന്മാർ വായായും ബോധകർ നാവായും ഇടയന്മാർ മൂക്കായും വിളങ്ങുന്നു. കണ്ണ് എന്നത് കാണാൻ പറ്റുന്ന ജ്ഞാനത്തെയും ചെവി എന്നത് കേൾക്കാൻ പറ്റുന്ന അറിവിനെയും നാവ് എന്നത് പ്രബോധിപ്പിക്കാൻ പറ്റുന്ന ബുദ്ധിയെയും കാട്ടുന്നു. യാക്കോബ് മൂന്ന് ഒന്നിൽ അധികം ശിക്ഷാവിധി വരും എന്നറിഞ്ഞ് നിങ്ങളിൽ അനേകർ ഉപദേഷ്ടാക്കന്മാർ ആകരുത് എന്ന് യാക്കോബ് എഴുതുന്നു. പ്രബോധിപ്പിക്കുന്നത് എന്നത് തുടർച്ചയായി നാവിനോട് ഇണഞ്ഞിരിക്കുന്നു. വായി എന്നത് സുവിശേഷകരോട് ഇണഞ്ഞിരിക്കുന്നു. സുവിശേഷകൻ എല്ലാ സത്യങ്ങളെയും വായിൽ നിന്ന് സംസാരിക്കുന്നു. പക്ഷേ പ്രബോധകൻ നാവിനാലെ വിശദീകരിച്ച് ബുദ്ധിയിൽ അതിനെ കൊണ്ടുവരുന്നു. മൂക്ക് എന്നത് മണം. ഇടയന്മാർ സഭയെ മുഴുവനും വഴി നടത്തുന്നു. സഭയ്ക്ക് വിരോധമായി വരുന്ന എല്ലാറ്റിനെയും മനസ്സിലാക്കി സഭയെ വഴി നടത്തുന്നു. നല്ല മണം ചീത്ത മണം ഏതാണ് എന്നത് മൂക്ക് മനസ്സിലാക്കി നമ്മെ തിന്മയെ മനസ്സിലാക്കി തന്ന് സഭയെ ഇടയന്മാർ വഴി നടത്തുന്നു. കൊലോസ്യർ ഒന്ന് ഇരുപത്തിയെട്ടിൽ ഏതു മനുഷ്യനെയും ക്രിസ്തുവിൽ തികഞ്ഞവനായി നിർത്തേണ്ടതിന് ഏതു മനുഷ്യനെയും പ്രബോധിപ്പിക്കുകയും ഏതു മനുഷ്യനോടും സകല ജ്ഞാനത്തോടും കൂടെ ഉപദേശിക്കുകയും ചെയ്യുന്നു എന്ന് എഴുതപ്പെട്ടിട്ടുണ്ട്. ഈ തിരുവചനത്തിൽ ജ്ഞാനം, ബുദ്ധി, അറിവ് എന്ന് നമുക്ക് കാണാം. അപ്പോസ്തലർ, പ്രവാചകർ, പ്രബോധകർ മൂല്യമായി ഈ ജ്ഞാനം, അറിവ്, ബുദ്ധി വെളിപ്പെടുന്നു. സുവിശേഷ വേലക്കാർ മക്കളിനെ സഭയ്ക്കുള്ളിൽ കൊണ്ടുവരുന്നു. ഇടയന്മാർ സഭയെ വഴി നടത്തുന്നു. കർത്താവിന്റെ രഹസ്യ വരവിൽ വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. അവർ എടുത്തുകൊള്ളപ്പെടുന്നു. പരിശുദ്ധാത്മാവ് എന്ന മൂന്നാമത്തെ ആൾ ദൈവത്തിന്റെ വേലക്കാരോടും വിശ്വാസികളോടും ഇണഞ്ഞ് ആത്മാവും മണവാട്ടിയും വാ എന്ന സ്ഥാനത്തിൽ കാണപ്പെടുന്നു. ഇതാണ് മനുഷ്യനെക്കുറിച്ചുള്ള നിത്യ ഉദ്ദേശം. ഈ ഉദ്ദേശത്തിനായി ദൈവത്തിനെ നാം തൃത്വം എന്ന നിലയിൽ കാണുന്നു. ദൈവം തൃപ്തരായിരിക്കുന്നത് പോലെ മനുഷ്യനും ആത്മാവ്, ദേഹം, ദേഹി എന്ന തൃത്വത്തിൽ ഇരിക്കുന്നു. തൃത്വ ദൈവത്തിൽ തൃത്വ മനുഷ്യൻ ഇണഞ്ഞ് നിത്യമായി ജീവിക്കണമെന്നതാണ് ദൈവത്തിന്റെ നിത്യമായ ഉദ്ദേശം. ഈ ഉദ്ദേശത്തിന് സമർപ്പിക്കാൻ നാം ബാധ്യസ്ഥരാണ്. ഈ ഉദ്ദേശത്തിനായി ദൈവം വൈരാഗ്യമായിരിക്കുന്നത് പോലെ നാമും വൈരാഗ്യമായിരിക്കാം. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.